മണി, എഴുന്നേക്കടാ.
ഇല്ലടാ, ഞാനിനി എണീക്കില്ല. വിശന്ന് വിശന്ന് ഹൃദയം പൊട്ടി ഞാനിപ്പോ ചാകും.
വിശന്നിട്ട് ഹൃദയം പൊട്ടി ഇന്നേ വരെ ആരും ചത്തിട്ടില്ലടാ.
അവസാനമായി എനിക്കൊരു ആഗ്രഹമുണ്ട്, നീയുമായി സുഖമായി ജീവിക്കണം. നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് എന്റെ പേരിടണം.
അത്രയും വേണോടാ? എടാ, നിന്നെ പോലെ തന്നെയല്ലേ ഞാനും. എനിക്ക് വിശക്കുന്നില്ലേ? കുറച്ചൊക്കെ സഹിക്കണോടാ.
എന്റെ തന്ത ചത്ത ഞാൻ സഹിക്കും, വിശപ്പ് സഹിക്കാൻ പറ്റില്ലടാ.
പണ്ടാറടങ്ങാൻ എനിക്ക് വാ, പലതും കിട്ടുമെന്ന് നോക്കാം. വാടാ.
എന്താ ആരും ഒന്നും കഴിക്കാത്തത്? കഴിക്കേ.
ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങൾ കളിക്കാൻ പൊക്കോട്ടെ.
വേണ്ട, മുഴുവൻ കഴിക്കാതെ ഇവിടുന്ന് അനങ്ങിയിട്ടുണ്ടേൽ അടിച്ചു തോലിരിക്കും ഞാൻ. ഞാൻ ഭക്ഷണം കഴിച്ചു വരുമ്പോഴേക്ക് മുഴുവൻ കഴിച്ചോണം കേട്ടോ.
മാമന്മാരെ മനസ്സിലായ മക്കളെ?
ഇങ്ങനെ ചോദിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. നമ്പൂരി ഭാഷ ചോദിക്കണം.
എങ്കി എഴുന്നള്ളിക്ക്.
മാമന്മാരെ മനസ്സിലായ മേക്കൾക്ക്
ശവം മാറി. നിങ്ങൾക്ക് ആഹാരം കഴിക്കണ്ടേ? കളിച്ചാൻ പോണോ? ആഹാരം കഴിച്ചിട്ട് നമുക്ക് കളിച്ചാൻ പോവാ. ആഹാരം കഴിക്കണ്ട എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരാ. അങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ എങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതാ
അങ്ങനെയല്ല, ഇങ്ങനെ എടുത്തിട്ട്
പിന്നെ ഇങ്ങനെ,
പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ.
പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, ലേശം എനിക്കില്ല. ഐ, നോക്കി നിൽക്കാതെ നടക്കുക.
ഒന്ന് നിൽക്കുക. ക്ഷമിക്കണം, എനിക്ക് ആളെ മനസ്സിലായില്ല.
സാരമില്ല, നോം ക്ഷമിച്ചിരിക്കണോ.
അല്ല, ഒന്ന് പരിചയപ്പെടുന്നതിൽ വിരോധമുണ്ടോ?
ഉണ്ട്.
പക്ഷെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെട്ടേ പറ്റൂ. നീ ആരാടാ?
അവനെ ഒന്നും ചെയ്യണ്ട, അവൻ എന്റെ കൂടെ വന്നതാ.
താനാരാ?
ഞാൻ അവന്റെ കൂടെ വന്നതാ.
അച്ഛാ, ദേ അവൻ. എന്റെ കഴുത്തിന് പിടിച്ച കളിയാ ദുഷ്ടൻ.
ഹലോ,
എന്താ ഇവിടെ?
ഇയാളെ അറിയോ? ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. ആരാന്ന് ചോദിച്ചിട്ട് പറയണില്ല.
ഇത്രയും നേരം ഞാനിവിടെ ഒരു പ്രതിമ പോലെ നിന്നു കൊടുത്തു. ഒരാളെങ്കിലും എന്നെ തിരിച്ചറിയുന്ന പ്രതീക്ഷിച്ച്. ഇവർക്ക് ആർക്കെന്നെ മനസ്സിലാവാത്ത സ്ഥിതിക്ക് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, അർത്ഥമില്ല.
അതെ,
ഒരു നിമിഷം പോലും നോമ ഇവിടെ നിൽക്കില്ല. നടക്കുക,
അങ്ങോട്ട് മാറുക,
നിൽക്കുക.
വീരൻ, വീരൻ തന്നല്ലേ നീയേ? വലിയ മാമേ, നിനക്ക് മനസ്സിലായില്ലേ കുട്ടി?
വല്യമ്മാമേ, വല്യമ്മാമ എങ്കിലും എന്നെ തിരിച്ചറിഞ്ഞല്ലോ. നല്ല വല്യമ്മാമ, സ്നേഹമുള്ള വല്യമ്മാമ.
5 വയസ്സുള്ളപ്പോ കണ്ടതാ ഞാൻ ഇവനെ. ഇപ്പൊ ഒറ്റ നോട്ടത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു. അതാ അതാ രക്തബന്ധം എന്ന് പറയുന്നത്.
വീരേന്ദ്രനോ?
അതെ.
ഏത് ദില്ലിയിലെ?
അത് തന്നെ, പത്മിനി തമ്പുരാട്ടിയുടെ മകൻ.
കൂടെ അവളും വന്നിട്ടുണ്ടോ പത്മിനി?
ഇല്ല.
അമ്മ എന്താ വരാഞ്ഞേ?
അത് അമ്മയ്ക്ക് നല്ല സുഖമില്ല.
എന്താ എന്താ അവൾക്ക്?
അത്
ഒന്നുമില്ല, ഒരു പനി.
ഇയാളാരാ?
എന്റെ സ്നേഹിതനാ മണി.
മണിയും ഡൽഹി തന്നെ?
അതെ.
മണി എന്ത് ചെയ്യുന്നു?
ഞാനീ കാളവണ്ടി.
കാളവണ്ടിയോ?
കാളവണ്ടിയല്ല, കാലാബണ്ടി. ഡൽഹിക്കടുത്തുള്ള ഗ്രാമ, അവിടെ അവന് ജോലി.
ഓ, കാലാവണ്ടി കാലാവണ്ടി, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
മുഖം കാണിക്കാൻ പറഞ്ഞു.
വേണ്ടട്ടോ, മോന്തക്കിട്ട് തല്ലാനിരിക്കും.
വരിക, തിരുമനസ് കാത്തിരിക്കുക.
എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ, ഇങ്ങടൊക്കെ വരാൻ?
അത് പിന്നെ അമ്മ പറഞ്ഞിട്ടാ.
ഇപ്പോ 10-20 വർഷമായില്ലേ?
കൃത്യമായി പറഞ്ഞാൽ 23, 148 കർക്കിടകം 15 അന്നാ നിന്റെ കയ്യും പിടിച്ച് പത്മിനി ഇവിടുന്ന് ഇറങ്ങിയത്. എത്ര വട്ടം കത്തയച്ചു, ആളെ അയച്ചു, അപ്പോഴൊന്നും വരണമെന്ന് തോന്നിയില്ല അല്ലേ? തനിക്ക് എന്നെ വേണ്ടെങ്കിലും അങ്ങനെ അവഗണിക്കാൻ എനിക്ക് വയ്യല്ലോ. എപ്പോഴും തന്നെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട്. അറിഞ്ഞതൊന്നും ഒട്ടും നല്ലതല്ല. ജയിലിൽ നിന്ന് എപ്പ ഇറങ്ങി?
ജയിലാ?
എന്നോടൊന്നും ഒളിക്കണ്ട. എന്റെ അനന്തരവൻ ഡൽഹിയിലെ തെരുവുകൾ ഭരിക്കുന്ന റൗഡിയാണെന്ന് കേട്ടപ്പോ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എന്താ?
പിന്നെ ലണ്ടനിലേക്ക് പത്മിനി തന്നെ അയച്ചതും അവിടെ ഉള്ളവർ തന്നെ ഇങ്ങോട്ട് തിരിച്ചയച്ചതും ഒക്കെ അറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ജയിലിൽ കിടന്നതും.
അയ്യോ, അതൊക്കെ വെറുതെ ആരാണ്ട് പറഞ്ഞിണ്ടാക്കിയതാണ്ടാ.
ആ,
ജയിലിൽ പോയിട്ട് ഇന്നേ വരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ കയറിയിട്ടില്ല.
ദില്ലിവാലയുടെ ഭാഷ തനി നാടനാണല്ലോ.
അത് പിന്നെ ഈ നാടൻ ഭാഷ, നാടൻ ഭക്ഷണം, നാടൻ പാട്ട്, ഇതൊക്കെ എനിക്ക് വലിയ ഇഷ്ടാ.
ഏതായാലും തനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, ഭാഗ്യം. കണ്ണടയും മുമ്പ് ഇയാളെ ഒരു നോക്ക് കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സ് നിറഞ്ഞു. പത്മിനിക്ക് അവക്കിപ്പോഴും പിണക്കം മാറിയില്ല എന്നുണ്ടോ?
എനിക്കറിയില്ല.
ദീർഘയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വിശ്രമിച്ചോളൂ. പിന്നെ പറയാണ്ടെങ്ങും പോകരുത്. ഇയാളോട് എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്.
എനിക്ക് അങ്ങയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ആ, അത് മറ്റൊരു സന്ദർഭത്തിലാവാം.
അത് ശരി.
അതിശയം തന്നെ.
പല മാറ്റങ്ങളും കാണുന്നുണ്ട്. മായ ഇവിടെ കാലുകുത്തിയ പിന്നെ എല്ലാം ഒന്ന് ശരിയായി വരും പോലെ.
ആ,
നിനക്ക് അപ്പ തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയായിരുന്നില്ലേ?
ഞാനും ആലോചിച്ചതാ, പക്ഷെ മായ എന്റെ കൂടെ ഇറങ്ങി വരാൻ കൂട്ടാക്കില്ലെങ്കിലോ? ഏതായാലും കൊട്ടാരത്തിൽ കഴിയാനുള്ള അവസരമായില്ലേ. ഇനി സാവകാശത്തിൽ സത്യം മായയെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുവരെ തിരുവട്ടാറിലെ അപ്പു ദില്ലി വാല വീരേന്ദ്രനാവണം.
അന്ന് നമ്മൾ ചായക്കട വെച്ച് കണ്ടവനല്ലേ? ഇവൻ കുഴപ്പമുണ്ടാക്കോ?
ഹിന്ദി തീരെ വശമില്ലല്ലേ? ഹിന്ദിയിൽ ഇങ്ങനെ കാണിച്ച അടുത്തേക്ക് വരിക എന്നാണ് അർത്ഥം.
malayalam ത്തിൽ ഇങ്ങനെ കാണിച്ചാലും അത് തന്നെ അർത്ഥം. ഞാൻ വരാതിരുന്നത് പേടിച്ചിട്ടാ.
പേടിക്കണ്ട, ഡൽഹി തെരുവുകൾ അടക്കി ഭരിക്കുന്ന ഈ രാജകുമാരൻ സാധുക്കളൊന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ അന്ന് ചായക്കടയിൽ വെച്ച് നീ എന്നെ അപമാനിച്ചപ്പോ ഞാൻ സ്ഥിരം ചെയ്യുന്ന പോലെ നിന്റെ കഴുത്ത് മുറിച്ചെടുക്കുമായിരുന്നു.
ആളറിയാതെ ഞാൻ, എന്നോട് ക്ഷമിക്കണം.
നിന്നോട് ക്ഷമിക്കാൻ നാം ശ്രമിക്കാം. പക്ഷെ നീ എനിക്ക് ചില ഉപകാരങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരും.
എന്ത് വേണമെങ്കിലും ചെയ്യാൻ കൽപ്പിച്ചോളൂ.
ഇവിടെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടില്ലേ മായ? അവളുടെ അടുത്തേക്ക് ആരെങ്കിലും പോവുകയോ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവന്റെ കരയിൽ ഞാൻ ബെൽറ്റ് ബോംബ് വെച്ച് പൊട്ടിക്കുന്ന ഇവിടെയുള്ള ഓരോരുത്തരെയും നീ അറിയിക്കണം. പിന്നെ മായയ്ക്ക് രാവും പകലും നീ കാവലുണ്ടായിരിക്കണം. അവൾക്ക് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചാൽ അറിയാമല്ലോ നിന്റെ തല.
അയ്യോ പറയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. പിന്നെ ആ ബെൽറ്റ് ബോംബിന്റെ കാര്യം ഒന്ന് എഴുതി തന്നേക്ക്. വേണ്ട പോലെ എല്ലാരെയും അറിയിച്ചോളാം.
എഴുതി കൊടുത്തേക്കൂ.
അവൻ അങ്ങനെ പറഞ്ഞു?
ഉവ്വ്, മായ അവന്റെ പെണ്ണാണെന്ന് എന്നോട് നേരിട്ടും പറഞ്ഞു. മായ താമസിക്കുന്നിടത്ത് രാത്രി അവൻ ചെന്നപ്പോ ഞാൻ അവനെ തടഞ്ഞു. അതിനവൻ എന്നെ തല്ലുകയും ചെയ്തു.
മായയെ സ്വന്തമാക്കിയാ പിന്നെ ഈ കൊട്ടാരത്തിലെ കാര്യങ്ങളൊക്കെ അവന്റെ ചൊൽപ്പടിയിലാക്കാമെന്ന് മനക്കോട്ട കെട്ടിയിട്ട് അവന്റെ വരവ്.
പിന്നെ പഴയ കഥകളൊക്കെ അവന്റെ അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ടാവും.
അതിന്റെ പേരിലൊരു പകപോക്കൽ തന്നെ ഉണ്ടായിക്കൂടുന്നില്ല.
ആ, ഇത്ര വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഏതായാലും നന്നായി. അവൻ പോയാൽ എത്രത്തോളം പോകുന്നു നമുക്ക് നോക്കാം. എപ്പോഴും അവന്റെ മേലൊരു കണ്ണുണ്ടാവണം.
വീരേന്ദ്രനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതൊന്നും സത്യമല്ലെന്നാ തോന്നണേ. ആ കുട്ടിയെ കണ്ടാൽ അറിയില്ലേ, ശുദ്ധൻ, ഒരു പാവത്താൻ. ഈ കേൾക്കുന്ന പോലെ ദുഷ്ടത്തരം ചെയ്യണ ഒരാളുടെ മുഖത്ത് ഇത്രയും തേജസ് ഉണ്ടാവുമോ?
അവന്റെ ആ മീശ എടുത്താ തനി പത്മിനി തന്നെയാ.
അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ മായയുടെ സ്ഥാനത്ത് വീരേന്ദ്രനല്ലേ വരിക. ഇനി മായയോട് വീരേന്ദ്രൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിൽ വീണൊരു രക്തക്കറയില്ലേ, അത് കഴുകിക്കളയാൻ ഇതുകൊണ്ടാവും. മറ്റുള്ളവരൊക്കെ പറയണ പോലെ വീരേന്ദ്രനൊരു പകപോക്കലിനൊരുങ്ങുന്ന് ഇവിടെ തോന്നണുണ്ടോ?
ആ വിദ്യാസുരന്മാര് പറഞ്ഞതൊക്കെ ഞാൻ അപ്പാടെ അങ്ങോട്ട് ഇറക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറഞ്ഞതിനൊക്കെ ഞാൻ തലകുലുക്കിയത് എന്തിനാന്നാ വിചാരം? അവളെ ഇവിടെ വരുത്താൻ, പത്മിനിയെ.
Krishnamurthy, palace secretary.
ഓ, കേട്ടിരിക്കണു.
തമ്പുരാട്ടി വരുന്നു എന്നറിഞ്ഞപ്പോ മുതൽ തിരുമനസ് വലിയ ആഹ്ലാദത്തിലാ. ഇന്ന് വേറെ ആർക്കും മുഖം കാണിക്കാൻ പോലും അനുവാദമില്ല. വന്നാട്ടെ.
നിന്നോട് എന്താ പറയാന്ന് എനിക്കറിയില്ല പത്മിനി. സുഖാണോന്ന് ചോദിച്ചാ പോലും ഒരു കുത്തിനോവിക്കലോ പരിഹസിക്കലോ ഒക്കെ ആയേ നീ ഇപ്പൊ കണക്കാക്കും.
ഒന്നും ചോദിക്കാനോ ചോദിപ്പിക്കാനോ ഒരിക്കലും ഇങ്ങോട്ട് വരരുതെന്ന് മനസ്സിൽ നല്ലോണം ഉറപ്പിച്ചിട്ടാണ് അന്ന് ഇവിടെ നിന്നിറങ്ങിയത്. ഇതിപ്പോ വീരേന്ദ്രൻ ഇങ്ങോട്ട് വന്നെന്നറിഞ്ഞപ്പോ, എന്തൊക്കെയോ കുഴപ്പങ്ങൾ അവൻ ഉണ്ടാക്കിയെന്ന് അറിഞ്ഞപ്പോ വരാതിരിക്കാനും കഴിഞ്ഞില്ല. അവന് വേണ്ടി ഞാൻ മാപ്പ് പറയാ. അവനെയും കൊണ്ട് ഞാൻ ഉടനെ പൊയ്ക്കോളാം.
അവനെ ഇനി ഇവിടുന്ന് വിടുന്നില്ലെങ്കിലോ?
വീരേന്ദ്രനെ കുറിച്ച് കേട്ടിരിക്കണതെല്ലാം നുണയാ.
ഇത്രയും സത്യസന്ധനും സൽസ്വഭാവിയുമായ ഒരു കുട്ടിയെ കാണാൻ കിട്ടില്ല.
ഈശ്വര, എന്റെ വീരേന്ദ്രനെ കുറിച്ച് തന്നെയാണോ ഞാനീ കേക്കണേ?
അപ്പോ ഇവനിത് എവിടെ പോയി?
നീ തനി ശ്രീകൃഷ്ണനാ വീരേന്ദ്ര.
ലണ്ടനല്ലേ എന്റെ പൊന്നമ്മായി. ഈ വല്യമ്മാമ പോലും അവിടെ ചെന്നാ നിമിഷം കൃഷ്ണനാവൂലേ?
അപ്പോ
അയ്യോ, അപ്പുവോ? ഏതപ്പു?
ഏതപ്പുവാടേ?
എനിക്ക് ഓർമ്മയുണ്ടോ എന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. തിരുവട്ടാറിലെ പെണ്ണുങ്ങളെ പുറകെ നടക്കുന്ന ആ വായി നോക്കി അപ്പു ഓർമ്മയില്ലേ?
ഓ അപ്പു, ദിൽവാലെ ദുൽഹനിയ എന്റെ കൂടെ ഡൽഹിയിൽ ഉണ്ടായിരുന്നതാ. അവൻ എന്ത് പറ്റിയടേ?
അവന്റെ അച്ഛൻ ചത്തു. ഒരു റീത്തെങ്കിലും വെക്കാൻ ഏർപ്പാടുണ്ടാക്കണം. ഒന്ന് വാടാ.
എന്താണ് കാര്യം?
പത്മിനി തമ്പുരാട്ടി വന്നു.
അച്ഛ,
അച്ഛനല്ല, അമ്മ. വീരേന്ദ്രന്റെ അമ്മ. മകനെ ഒന്ന് കൺകുളിർക്ക കാണാനായി കണ്ണിൽ എണ്ണ ഒഴിച്ച ആ വണ്ണമുള്ള അമ്മ വന്നിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ
വിശേഷങ്ങളൊക്കെ വീരേന്ദ്രൻ പറഞ്ഞു. വാദം വന്ന് കിടപ്പിലായതും അപ്പോഴേ അറിഞ്ഞ്.
വാദോ?
ഒക്കെ വീരേന്ദ്രൻ പറഞ്ഞു. <laughs> വലിയ സംസാരപ്രിയനാ.
അതിശയം തന്നെ. അമ്മയെന്ന് വിളിക്കാൻ കൂടി പിശുക്ക് കാട്ടുന്നവനാ. ഇവിടെ വന്നപ്പോ സംസാരപ്രിയനാണെന്ന് വല്യമ്മാമ തന്നെ പട്ടം കൊടുത്തല്ലോ.
അവൻ ബഹുമിടുക്കനാ. അത് തൈനസായി അവൻ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പത്മിനി. അവനെ കണ്ടില്ലേ?
ഇല്ല, ഇവിടെ മുഴുവൻ തിരക്കി. ചോദിക്കുമ്പോ മറുപടി പറയാൻ തന്നെ പലർക്കും വിഷമം.
അകത്തേക്ക് കയറിയിരുന്നോളൂ, അവനെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാം.
ആ,
അവനിപ്പോ ഇവിടെ ഉണ്ടായിരുന്നാണ്, പെട്ടെന്ന് കാണാതെ. വീരേന്ദ്ര,
പൊങ്ങി നോക്കണ്ട, ആരെങ്കിലും കാണൂ.
ഈ അജ്ഞാതവാസം അവസാനിച്ചു എന്ന് സന്തോഷിച്ചതാ. അപ്പതെ കെട്ടിയെടുത്തിരിക്കുന്ന ഒരു തള്ളയെ ഇനി തന്തയെങ്ങാനും വരുവോ?
വരുന്നു തോന്നല്ല, കേട്ടോടത്തോളം അവനൊരു തന്തയില്ലാത്തവനാ.
വീരേന്ദ്ര, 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 വീരേന്ദ്ര,
വീരേന്ദ്ര, വീരേന്ദ്ര,
വീരേന്ദ്രൻ തമ്പുരാനെ, തമ്പുരാനെ, വീരേന്ദ്രൻ തമ്പുരാനെ,
വീരേന്ദ്ര, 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 വീരേന്ദ്ര.
തമ്പുരാനെ, ആ, ഈ തമ്പുരാന്റെ ഓരോ വികൃതികൾ.
മണിയേ, ആ തള്ള ഇവിടെ നിന്ന് ഓടിക്കാതെ നിവൃത്തിയില്ല. നീ പോയി എന്തെങ്കിലും ഒന്ന് ചെയ്യേ.
ഞാനൊന്ന് വരട്ടിയാലോ?
ആ,
ഒരു ഉഗ്രം വരട്ടി വരട്ടിയാ അവര് വന്ന വഴി ഓടും.
എങ്കി വേഗം പോയി ഓടിക്കടാ.
ആ,
ഏ വരണു.
ആരാ അത്?
അറിയില്ലേ, സ്നേഹിതനാ വീരേന്ദ്രന്റെ.
നീയാണോ 6-7 കൊല്ലമായിട്ട് അവനെ വിടാതെ പിടിച്ചിരിക്കുന്ന സ്നേഹിതൻ?
ആറേഴല്ല, ഞങ്ങളുടെ ബന്ധം തുടങ്ങിയിട്ട് വർഷം 10-16
ഇത്ര ഒച്ചയെ വരട്ടെന്താന്ന് അവനോട് പറയായിരുന്നു.
ഇവിടെ വന്നിട്ട് നീ അവനെ വിടില്ല അല്ലേ? നിന്നെ
വന്നാട്ടെ. കണ്ടേ.
എന്താ കുട്ടി ഇത്? നിന്റെ ഒളിച്ചുകളി കുസൃതിയൊന്നും നിന്നെ വിട്ടു പോയില്ലേ?
എന്തു വേണം? എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്?
അത് ചോദിക്കാൻ നീ ആരാ?
ശരിയാ, സമ്മതിച്ചു, ഞാൻ ആരുമല്ല. പക്ഷെ എനിക്ക് നിങ്ങളെ വിടാൻ പറ്റില്ലല്ലോ.
എടാ നീ,
മിണ്ടിപ്പോരുത്. അമ്മയാണ് പോലെ അമ്മ. സ്വന്തം മകനെ കാണാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു അമ്മ. പ്രസവിച്ചതുകൊണ്ട് മാത്രം ഒരു അമ്മ അമ്മയാകുന്നില്ല. സ്വന്തം മകന് നിങ്ങളൊരു ഇറ്റ് സ്നേഹം കൊടുത്തിട്ടുണ്ടോ? സ്നേഹപൂർവ്വം അവനെ മോനെ നിന്ന് വിളിച്ചിട്ടുണ്ടോ? പിന്നെ എങ്ങനെ മകൻ പോക്കരിയാവാതിരിക്കും? തെരുവുകൾ അടക്കി ഭരിക്കുന്ന ഗുണ്ടയാവാതിരിക്കും? ഇന്ത്യയിൽ മാത്രമല്ല, ചിലപ്പോ അവൻ ലണ്ടനിൽ പോലും വൃത്തികേട് കാണിച്ചു വരും. ഇതിനൊക്കെ സമാധാനം പറയേണ്ടത് നിങ്ങളാ. നിങ്ങൾ ഒറ്റൊരുത്തിയ. നിങ്ങളൊരു അമ്മയല്ല, ദുഷ്ടയാണ്, ദുഷ്ട. ഈ ലോകത്തൊരു സ്ത്രീയും സ്വന്തം മകനോട് ഇത്ര ക്രൂരത കാണിക്കരുത്.
ഞാൻ പറയുന്നത്
അതിന് നിങ്ങളൊരു സ്ത്രീയല്ലല്ലോ, പിശാചാണ്, തനി പിശാച്.
ആരാ? ആരാ ഇവൻ? ഇതൊക്കെ പറയാൻ മാത്രം ആരാ ഇവൻ?
അങ്ങനെ പറയരുത് പത്മിനി, എത്രയായാലും സ്വന്തം മോനല്ലേ.
മകനോ?
ഇല്ല, ഇവരെന്റെ അമ്മയല്ല, ഞാൻ ഇവരുടെ മകനുമല്ല.
വീരേന്ദ്ര മതി.
വീരേന്ദ്രനോ? ഇവൻ ഇവൻ വല്യമാമി, ഇവൻ.
മതി, ഇനിയൊക്കെ പിന്നെ പറയാം. അകത്തേക്ക് കൊണ്ടുപോയിക്കോളൂ. അങ്ങോട്ട് പോവുക. വീരേന്ദ്ര, ഇതിൽ ഭേദം അവളെ അങ്ങ് കൊല്ലാമായിരുന്നില്ലേ?
അളിയാ കലക്കി.
തമ്പുരാട്ടി, തമ്പുരാട്ടി,
നീ
അരുത്, ബഹളമൊന്നും ഉണ്ടാക്കരുത്. എന്റെ നിവൃത്തികേട് കൊണ്ട് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. ഒന്നും തമ്പുരാട്ടി വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയാ. തമ്പുരാട്ടി എന്നോട് പൊറുക്കണം.
നീ ആരാ? എന്തിനു വേണ്ടിയാ ഇതൊക്കെ?
പറയാം, എല്ലാം പറയാനായിട്ട് ഇങ്ങോട്ട് വന്നത്. മുഴുവൻ കേൾക്കാനുള്ള ദയവുണ്ടാകണം. അപ്പുന്ന എന്റെ പേര്. ഇവിടെ അടുത്ത് തിരുവട്ടാറാണ് സ്ഥലം.
പിണക്കൊക്കെ മാറി. ഇപ്പൊ അമ്മയും മകനും വലിയ ലോഹ്യത്തിലാ.
ഓ ഓ, സമാധാനായി.
ഉവ്വ്,
ഞാൻ അത് തന്നെ ഓർത്തിരിക്കായിരുന്നു.
രണ്ടാളും കുറെ നേരമായിട്ട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക.
ആഹാ,
ഇനി ശബ്ദം താഴ്ത്തി വല്ല വഴക്കുണ്ടാക്കണോന്നറിയാൻ ഞാൻ കുറച്ചേരം കേട്ടു നിന്നു.
ആ, എന്ത് കഥയോ?
അപ്പോഴല്ലേ മനസ്സിലായത് കഥ പറയുക. ഉവ്വ്, ഒരു കൃഷിക്കാരനെ കുറെ പേർ ചേർന്ന് ചതിച്ച കഥ.
ആ,
എന്ത് വെട്ടിത്തോ കുട്ടി നീ കാണിച്ചേ? കൊട്ടാരത്തിൽ വന്ന് ആൾമാറാട്ടം നടത്തിയാ കിട്ടുന്ന ശിക്ഷ എന്താണെന്നറിയോ?
ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, പക്ഷേ ഇതല്ലാതെ ഞാൻ എന്താ ചെയ്യുക? അവളില്ലാതെ ഞാൻ ഇവിടുന്ന് മടങ്ങില്ല. അതിനെന്ത് ശിക്ഷ കിട്ടിയാലും അതനുഭവിക്കാൻ ഞാൻ തയ്യാറാ. ഇനി എന്നെ സഹായിക്കാൻ തമ്പുരാട്ടിക്ക് മാത്രമേ കഴിയൂ. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും തിരുമനസിനെ പറഞ്ഞ് ഒന്ന് ബോധ്യപ്പെടുത്തണം.
കഴിയില്ല കുട്ടി. ഇവിടെ ഉള്ളവരെ സ്നേഹത്തിന്റെ വില പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഒരാണും പെണ്ണും തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ അതിന് സ്നേഹമെന്നല്ല, തെറ്റെന്നാ ഇവിടെയുള്ളവർ പറയാ. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നിന്നെ ശിക്ഷിക്കാനല്ലാതെ സഹായിക്കാനുള്ള മനസ്സ് ആർക്കും ഉണ്ടാവില്ല. അങ്ങനെ മനസ്സുണ്ടായിരുന്നെങ്കിൽ, അല്പം ദയ കാണിച്ചിരുന്നെങ്കിൽ ഇക്കാലം അത്രയും ഇങ്ങനെ നരകിച്ച് ജീവിക്കേണ്ട ഗതികേട് എനിക്ക് വരില്ലായിരുന്നു. എനിക്കെന്റെ വീരേന്ദ്രനെ നഷ്ടപ്പെടില്ലായിരുന്നു. നിന്നെ പോലെ സ്നേഹിച്ച പെണ്ണിനു വേണ്ടി ചങ്കുറ്റത്തോടെ നെഞ്ചും വിരിച്ച് ഈ കൊട്ടാരത്തിന്റെ മുറ്റത്ത് വന്ന് നിന്ന ആളാ വീരേന്ദ്രന്റെ അച്ഛൻ. അന്ന് ഇവിടെ ഉള്ളവരെല്ലാം ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് അറിയോ?
എല്ലാം അറിഞ്ഞ് ഞാൻ എത്തുമ്പോൾ അരിഞ്ഞു നുറുക്കിയ കുറെ മാംസ കഷ്ണങ്ങൾ മാത്രം. അതിനു മുമ്പ് അവരോട് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നിൽ വീരേന്ദ്രന് ജന്മം കിട്ടിക്കഴിഞ്ഞു എന്ന്. ഒരു പ്രതികാരം പോലെയാണ് അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ച് ഞാൻ വളർത്തിയത്. പിന്നെ പരിഹാസങ്ങളുടെയും കുത്തുവാക്കുകളുടെയും നടുവിൽ എന്റെ മകന്റെ മനസ്സ് മുരടിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി, എന്റെ മോനെയെങ്കിലും എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. പക്ഷെ കുഞ്ഞുനാളിലെ അവന്റെ മനസ്സിലേറ്റ മുറിവ് ഒരിക്കലും ഉണങ്ങിയിട്ടില്ല. അവൻ വളർന്നത് മനുഷ്യനായിട്ടല്ല, മൃഗമായിട്ടാണ്. പക മുഴുവനും എന്നോടാ. ഓരോ ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോഴും എന്നോട് പക പോക്കും പോലെ അവൻ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളുടെ പേരിൽ എനിക്കെല്ലാവരുടെയും മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ എന്റെ മകനെ കുറിച്ച് കുറെ നല്ല വാക്കുകൾ, ഒരമ്മ കേൾക്കാൻ ആശിക്കുന്ന വാക്കുകൾ എല്ലാം ഞാൻ കേട്ടു. അത് നീ കാരണമാണ്. അതെന്തിന്റെ പേരിലായാലും ശരി, എനിക്ക് നിന്നോട് നന്ദിയുണ്ട് കുഞ്ഞെ. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഞാനായിട്ട് നിന്നെ ഉപദ്രവിക്കില്ല.
ഞാന്
പൊയ്ക്കോളൂ.